News16 Kerala.
ഗസ്സയിലേക്ക് 5,800 ടൺ വസ്തുക്കളുമായി യു.എ.ഇ കപ്പൽ. വെടിനിർത്തലിനെ തുടർന്ന് സമാധാനം കൈവന്ന ഗസയിലേക്ക് 5,800 ടൺ വസ്തുക്കളുമായി യു.എ.ഇ കപ്പൽ. രാജ്യത്തുനിന്ന് പുറപ്പെടുന്ന ഏറ്റവും വലിയ സഹായ കപ്പലാണ് തിങ്കളാഴ്ച ഗസയിലേക്ക് പുറപ്പെട്ടത്. രാഷ്ട്രമാതാവ് ഷൈഖ ഫാത്തിമ ബിൻത് മുബാറക് സംഭാവന ചെയ്ത സഹായ വസ്തുക്കൾ യുഎഇയുടെ ഓപ്പറേഷൻ ഗാലന്റ് നൈറ്റിന്റെ ഭാഗമായാണ് പുറപ്പെട്ടത്. അൽ ഹംറിയ തുറമുഖത്ത് നിന്ന് ഭക്ഷണം, മരുന്നുകൾ, നിരവധി ആംബുലൻസുകൾ എന്നിവയടക്കമുള്ള വസ്തുക്കളാണ് കപ്പലിൽ കയറ്റിയത്. ഫെബ്രുവരി ആദ്യ ആഴ്ചയിൽ കപ്പൽ ഈജിപ്തിലെ അൽ അരിഷ് തുറമുഖത്തെത്തിച്ചേരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. വെടിനിർത്തൽ നടപ്പിലായ സാഹചര്യത്തിൽ ഗസയിലേക്ക് കൂടുതൽ സഹായങ്ങൾ എത്തിക്കാനാവുമെന്ന് പ്രതീക്ഷിക്കുന്നതായി Emirates Red Crescent Secretary General Rashid Al Mansoori പറഞ്ഞു. 2023-ൽ UAE president Sheikh Muhammad bin Zayed Al Nahyan ആരംഭിച്ച ഓപ്പറേഷൻ ഗാലന്റ് നൈറ്റ് 3-ന്റെ ഭാഗമായി എമിറേറ്റ്സ് റെഡ് ക്രസന്റ് യുഎഇയിലെ മാനുഷിക ചാരിറ്റബിൾ സ്ഥാപനങ്ങളുമായി സഹകരിച്ചാണ് സഹായങ്ങൾ എത്തിക്കുന്നത്. 500-ലധികം വിമാനങ്ങൾ, ആറ് കപ്പലുകൾ, ഈജിപ്തിൽ നിന്ന് ഗാസയിലേക്ക് സഹായം കൊണ്ടുപോകാൻ ഉപയോഗിക്കുന്ന 2500 ലോറികൾ എന്നിവയാണ് 55,000 ടണ്ണിലധികം സഹായം എത്തിക്കാൻ ഇതിനകം ഉപയോഗിച്ചത്. ബേർഡ്സ് ഓഫ് ഗുഡ്നസ് ഓപ്പറേഷന്റെ ഭാഗമായി പാരച്യൂട്ട് വഴി 3700 ടണ്ണിലധികം മാനുഷിക സഹായവും എത്തിച്ചു. News 16 news desk.
പക്ഷമില്ല, വിവേചനമില്ല. നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News 16 Kerala channel.